ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ഭദ്രകാളി ആ വ്യക്തിക്ക് ജീവിതം തിരിച്ചു നൽകും. ആ വ്യക്തി ആരും ആയിക്കോട്ടെ, ഭദ്രകാളി അവരുടെ ജീവിതം, നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു നൽകും. ഇത് വീഡിയോ ഇടാൻ കാര്യം, ഇന്നൊരാൾ വാട്സപ്പിലൊരു മെസ്സേജ് ചെയ്തു. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് ബാങ്കിലെ ലോൺ അടയ്ക്കാനുണ്ടായിരുന്ന അവസാനം ജപ്തിയുടെ ഒരു രീതിയായി, ജപ്തിയായിരുന്ന ഒരു സമയമായി. അപ്പോഴദ്ദേഹത്തിന് ലോൺ അടയ്ക്കാനൊരു നിവൃത്തിയില്ല. അങ്ങനെ ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞ ഭദ്രകാളിയുടെ ഒരു വിദ്യ ചെയ്ത് 3 ആഴ്ച ചെയ്ത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ലോൺ അടയ്ക്കാൻ പറ്റി. അങ്ങനെ ആ ജപ്തിയൊക്കെ ഒഴിവാക്കാൻ, ആധാരം തിരിച്ചെടുക്കാനും പറ്റി. അത് കേട്ടപ്പം എൻ്റെ ഹൃദയം നിറഞ്ഞു. വാട്സപ്പിൽ അദ്ദേഹത്തിന് അനുഭവം മെസ്സേജ് ചെയ്ത്, അത് എൻ്റെ വാട്സപ്പിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അതായത് എൻ്റെ ഹൃദയം നിറഞ്ഞു. അതായത് ഒരാളുടെ വീട് ജപ്തിയാകുന്നൊരവസ്ഥ, അപ്പം ആധാരം പൈസ ഒരു സാമാന്യം നല്ല തുക അടയ്ക്കണം. അങ്ങനെ ഒരവസ്ഥയിൽ ഭദ്രകാളിയുടെ 1 രൂപ ചെലവില്ലാത്ത വീട്ടിൽ കുളി കഴിഞ്ഞ്, ഞാൻ ആ വിദ്യ ഇപ്പം പറഞ്ഞു തരുന്നുണ്ട്. ആ ഞാൻ പറഞ്ഞു കൊടുത്ത വിദ്യ ചെയ്ത്, ഞാൻ പറഞ്ഞ ആ വിദ്യ ചെയ്ത് 3 ആഴ്ച ചെയ്തപ്പോഴത്തേനും അദ്ദേഹത്തിന് ആ ബാങ്കിൽ അടയ്ക്കേണ്ട തുക അടച്ച് ആ ലോൺ ആധാരം തിരിച്ചെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. എനിക്കിതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. എനിക്കൊരു കാര്യം കിട്ടുന്നതിനെക്കാട്ടി സന്തോഷമാണ് എനിക്ക്. കാരണം അതാണ് അതുപോലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്. വലിയ സന്തോഷം ആ വിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ അത് എന്നോട് പറഞ്ഞ ആ അദ്ദേഹത്തിന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് അദ്ദേഹത്തെ കൂടെ ഞാൻ സ്മരിക്കുന്നു. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ആ വിദ്യ എൻ്റെ ഓർമ്മയെ വന്നത്. അപ്പം നിങ്ങൾക്കെല്ലാം പറഞ്ഞു തന്നേക്കാമെന്ന് വിചാരിച്ചു. ഒരു രൂപ കോയിൻ ചെലവില്ലാതെ ചെയ്യാവുന്ന കാര്യമാണ്. പറഞ്ഞാൽ മനസ്സിലായോ? ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ഞാൻ ആ സത്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അത് മതി, അതിനപ്പുറത്തൊരു വിദ്യയില്ല. അത്തരം കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരു വാഹനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ വ്യക്തി തന്നെ, അതും അദ്ദേഹം ആ വോയിസിൽ പറയുന്നുണ്ട്, വാഹന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോഴതും ഈ ഭദ്രകാളി വിദ്യ ചെയ്തതുകൊണ്ട് തന്നെയാണ്. അതിനും അദ്ദേഹം എന്നോട് ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ ആ വിദ്യയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്.
ഞാൻ അത് വിശദമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രയോജനം ചെയ്യും. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങളൊരു ബുക്കിൽ ഈ പറയുന്ന വിദ്യ, ഞാൻ പറഞ്ഞു തരുന്ന വീഡിയോ പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കണം. അത് നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കണം. ഇന്നല്ലേ നാളെ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ തലമുറകൾക്കുള്ള എല്ലാ കാര്യത്തിനുള്ള പരിഹാരവും വീഡിയോകളിലുണ്ട്. എല്ലാം നല്ല കാര്യങ്ങളാണ്. ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ എത്ര നാൾ കാണുമെന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ആ ബുക്ക് എടുത്ത് നോക്കി അതിൻ്റെ അകത്ത് പരിഹാരമുണ്ട്. എല്ലാം നല്ല കാര്യങ്ങളാണ്. ഒരുപാട് ജീവിതം തലേവര തിരുത്തി എഴുതിയ കാര്യങ്ങളാണ്. ഇപ്പം ഈ മനുഷ്യൻ്റെ അനുഭവം തന്നെ കണ്ടോ, അദ്ദേഹത്തിന് ആധാരം തിരിച്ചെടുക്കാൻ പറ്റി. 3 ആഴ്ച ചെയ്തേ ഉള്ളൂ. ഒരു രൂപ ചെലവില്ലാതെ വീട്ടിൽ കുളിമുറി നിന്ന് ഞാൻ പറഞ്ഞ ഭദ്രകാളിയുടെ ഒരു വിദ്യ അതിപ്പം പറഞ്ഞുതരാൻ പോകുന്നുണ്ട്. വേറെ ഒന്നുമില്ല, അത് മതി. അപ്പം അതാണ് പറയുന്നത്. വിശദമായിട്ട് കേൾക്കുക. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ ചെയ്യും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജാണ് വരുന്നത്. പറ്റുന്നവർക്ക് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ തവണ ചെയ്തുകൊണ്ടൊന്നും ഫലമാകണമെന്നില്ല. ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. നിങ്ങളുടെ മനസ്സ് ആ ദേവനിൽ സമർപ്പിക്കണം. മനസ്സിൽ നന്മയുണ്ടായിരിക്കണം. സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. അങ്ങനെ ചെയ്തവരെല്ലാം ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ നോക്കിയാൽ മതി, അങ്ങനെയുള്ളവർ ചെയ്താൽ മതി. അല്ലാത്തവരോട് ഞാൻ നോക്കണ്ടെന്നേ പറയത്തുള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. പിന്നെ ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഞാൻ മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. ആ ഡേറ്റിനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ഫ്രീ ആകാറേ ഇല്ല. അത് മുൻഗണനാക്രമത്തിൽ ഇങ്ങനെ ഡേറ്റ് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അപ്പോൾ ഈ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ഇനി വീഡിയോ നിങ്ങൾക്ക് നല്ല നല്ല ഇതുപോലുള്ള വീഡിയോകൾ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. ഒരുപാട് ജീവിതങ്ങൾ രക്ഷപ്പെടും. എന്നുവെച്ചാൽ ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള, നല്ല രീതിയിൽ ചെയ്യാമെന്നുള്ളവർക്ക്, അല്ലാത്തവർക്കൊന്നും ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. അതായത് എനിക്ക് ഒരു നല്ല കാര്യം ചെയ്ത് ജീവിതം രക്ഷപ്പെടണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഷെയർ ചെയ്യുക കേട്ടോ, നന്നായിരിക്കും. അപ്പോൾ ഞാൻ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ശക്തിയുടെ ദേവതയാണ്. ഭദ്രകാളി വിചാരിച്ചാൽ എന്ത് കാര്യവും നടക്കും. ഞാൻ സത്യം സത്യമായിട്ട് പറയുന്നു, ഭദ്രകാളി വിചാരിച്ചാൽ എന്തു കാര്യവും നടക്കും. അവിടെ ഒരു കാര്യം അസാധ്യമല്ല. അത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ ഭദ്രകാളിയെ വിളിക്കേണ്ട ഒരു രീതിയുണ്ട്. ഒരു രൂപ മുടക്കാതെ സ്വന്തം വീട്ടിൽ കുളിമുറി എന്നോട് ചെയ്യാം. ആ രീതി ചെയ്തവരെല്ലാം ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുത്തിട്ടുണ്ട്. ഇപ്പം ആധാരം തിരിച്ചെടുത്ത ആ മനുഷ്യനുൾപ്പെടെ ഒരുപാട് ആളുകൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ്, എന്താണ് ആ വിദ്യ പറഞ്ഞുതരികയാണ്. രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ഈറനോടെ വസ്ത്രം എടുത്തുകൊണ്ട് കുളിമുറി എന്നുകൊണ്ട് ഇടത് കാല് മുന്നോട്ട് വെച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ചിട്ട് രണ്ട് കൈയിലും അല്ലെങ്കിൽ ഇടത് കൈയിലോ വലത് കൈയിലോ എടുക്കാം. അല്പം വെള്ളം എടുക്കുക. ഒന്ന് രണ്ട് കൈ എടുക്കുക, അല്ലെങ്കിൽ ഇടത് കൈയിലെടുക്കുക, അല്ലെങ്കിൽ വലത് കൈയിലെടുക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പം ഇടത് കൈയിലെടുത്തു, ഇടത് കൈയിൽ അല്പം വെള്ളം എടുത്തിട്ട് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടുന്നുണ്ട്, അത് നോക്കിയിട്ട് ജപിക്കാവൂ. ഈ മന്ത്രം വാ കൊണ്ട് 3 തവണ ഉച്ചരിച്ചിട്ട് ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ സങ്കല്പിച്ച് ഉറച്ച വിശ്വാസത്തോടെ അമ്മയെ സങ്കല്പിച്ച്, എങ്ങനെയാണ് ഈറനോടെയാണ് വസ്ത്രം എടുത്തുകൊണ്ട് കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഈ തല തോർത്തുന്നതിന് മുമ്പ് ഈറനോട് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈയിൽ അല്പം വെള്ളം ഹോൾഡ് ചെയ്യുക, അല്പം വെള്ളം ഇടത് കൈയിൽ പിടിച്ച്, അല്പം വെള്ളം ഇടത് കൈയിൽ പിടിച്ച് ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ധ്യാനിച്ച് ഈ മന്ത്രം 3 തവണ ജപിച്ചിട്ട്, അപ്പോൾ അത് ഒരു ഞാനീ പറയുന്ന ഒരു രീതി കൂടെ ചെയ്യാം. ഞാൻ ഒരു ഇതൂടെ പറയാം എങ്ങനെയാണെന്നറിയോ. അതായത് കുളിമുറി എന്ന് ഈറനോട് തല തോർത്തുന്നതിന് മുമ്പ് വസ്ത്രം ഉടുത്ത് കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞു തന്നെ ഇടത് കാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചി തൊട്ട്, അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇടത് കാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചി തൊട്ട് കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ഹൃദയത്തിൽ ധ്യാനിച്ച് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കണ്ടോ എത്ര ഉറച്ച അങ്ങനെ കൊണ്ട് ജപിക്കണം. വെച്ചാൽ എല്ലാവരും കേൾക്കണമെന്നല്ല, നമ്മൾക്ക് കേൾക്കാൻ ചോദ്യത്തിൽ ഉറച്ച് മനസ്സിനൊരു ഉറപ്പ് വേണം, എന്നാലേ ഫലം കിട്ടത്തുള്ളൂ. അങ്ങനെ ജപിച്ചിട്ട് കയ്യിലല്പം വെള്ളമെടുക്കുക, അല്പം വെള്ളം ഇടത് കയ്യിലെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ കാര്യം ഭദ്രകാളിയോട് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ ആധാരം എടുക്കാൻ വഴി കാണിച്ചു തരണം. നിങ്ങൾക്കിഷ്ടമുള്ളത് പറയാം. ഈ ഹൃദയത്തിൽ ഇരിക്കുന്ന കറുത്ത രൂപത്തിലുള്ള ഭദ്രകാളിയോട് മന്ത്രം 3 തവണ ജപിച്ച ശേഷം നിങ്ങളുടെ ഇടത് കയ്യിൽ അല്പം വെള്ളം എടുത്തിട്ട് അപ്പോഴും ഇടതുകാലം മുന്നോട്ട് വെച്ച് നിൽക്കണം. അല്പം വെള്ളം, അപ്പം വാ കൊണ്ടാണ് മന്ത്രം ഉച്ചരിക്കേണ്ടത്, മനസ്സിലല്ല കേട്ടോ. അപ്പം ഇടത് കയ്യിൽ അല്പം വെള്ളം എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ഇരിക്കുന്ന ഭദ്രകാളിയോട്, ഇതെല്ലാം കണ്ണ് തുറന്നുകൊണ്ടാണ്, മനസ്സുകൊണ്ട് പറഞ്ഞിട്ട്, അല്ലെ വാ കൊണ്ടോ മനസ്സുകൊണ്ടോ പറയാം, നിങ്ങളുടെ ഒരു കാര്യം സാധിച്ചു തരണമെന്ന് ഉറച്ച വിശ്വാസത്തോടെ പറയണം. അല്ലാതെ നടക്കുന്ന നടക്കട്ടെന്ന് വിചാരിച്ച് പറഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാവും. അത് ആവശ്യമുള്ളവർ ചെയ്യുക. ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്, രക്ഷപ്പെട്ടിട്ടുണ്ട്.
എത്രയോ ആളുകളുടെ അനുഭവം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോഴിതിൻ്റെ ആധാരം എടുത്ത ആളുടെ അനുഭവം ഇപ്പം പറഞ്ഞത്. അപ്പം ഉറച്ച വിശ്വാസത്തോടു കൂടി അമ്മയോട് പ്രാർത്ഥിക്കുക. അപ്പം എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തരണം എന്ന് കറുത്ത രൂപത്തിലായിരിക്കണം ഭദ്രകാളി ഹൃദയത്തിൽ സങ്കല്പിക്കാം, കണ്ണു തുറന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ കയ്യിലിരിക്കുന്ന വെള്ളം മുന്നോട്ട് തളിക്കുക, വേറെ കാര്യമൊന്നുമില്ല. എന്നിട്ട് വലതുകാലം വെച്ച് ഇറങ്ങിപ്പോരുക, പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. ഇത് മൂന്നാഴ്ച തുടർച്ചയായിട്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ആധാരം എടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞു. ആധാരം എടുക്കാനല്ല, എന്ത് കാര്യവും നിങ്ങളുടെ ഭാഗത്ത് ന്യായമായിട്ട് നേടേണ്ട അസാധ്യ കാര്യങ്ങൾ പോലും ഭദ്രകാളിയമ്മ നേടിക്കൊടുത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെന്നും സാധിച്ചു തരും ഭദ്രകാളിയമ്മ. പക്ഷേ നിങ്ങളുടെ മനസ്സ് അമ്മയിൽ ചെല്ലണം, നിങ്ങൾക്ക് അമ്മയോട് ഉറച്ച വിശ്വാസം വേണം, അത്ര തന്നെ. അല്ലെങ്കിൽ പേരിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഉറച്ച വിശ്വാസത്തോടെ. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ആ സംശയം വരുന്നത്, അത് ഫലം കിട്ടത്തില്ല. അപ്പം ഇത് ഇപ്പം മൂന്നാഴ്ച ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ആധാരം എടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞു. ചിലർക്ക് ചിലപ്പം മൂന്നാഴ്ചയ്ക്ക് മുമ്പേ അവരുടെ കാര്യം നടക്കാം, ചിലർക്ക് ചിലപ്പം കൂടുതൽ ചെയ്യേണ്ടതായിട്ട് വരാം. അതൊക്കെ നിങ്ങളുടെ വിശ്വാസം പോലെ ഇരിക്കും. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ എത്രമാത്രം അമ്മയിൽ വിശ്വസിക്കുന്നതെന്നനുസരിച്ചിരിക്കും. ഞാൻ വഴിയാണ് പറഞ്ഞായിരുന്നത്. പണ്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരാൾ ഇതുപോലെ ആധാരം എഴുതാൻ പോകാൻ നേരത്തെ ആരാണ്ട് തടസ്സപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് ചെയ്തിട്ട് പോകാൻ പറഞ്ഞു. തടസ്സപ്പെടുത്തുമെന്ന് പറഞ്ഞ ആൾ ആ ഏരിയ പോലും വന്നിട്ടില്ല. ഒരു വ്യക്തി കൈകാര്യം ചെയ്യുന്ന ഒരു 2 ഫയല് കാണാതെ പോയപ്പം ഭദ്രകാളിയുടെ വിദ്യ ഞാൻ പറഞ്ഞു കൊടുത്ത്. പിറ്റേ ദിവസം 5 മണിക്കിപ്പുറം ഫയൽ കിട്ടി, ഒരു ഫയൽ കിട്ടി. പിന്നെ വേറൊരു ഫയൽ ഭദ്രകാളിയുടെ വേറൊരു കാര്യം ചെയ്തപ്പോൾ അത് കുറച്ച് ഡിലേ ആയി, എങ്കിലും അത് കിട്ടി, ആ കാര്യം നടന്നു. ഇതെല്ലാം ഭദ്രകാളിയെ കൊണ്ടാണ് സാധിച്ചിട്ടുള്ളത്. ഗൾഫിലെ ജയിലിൽ പോകുന്നൊരവസ്ഥയിൽ ഒരു മനുഷ്യൻ ഞാൻ പറഞ്ഞ ഭദ്രകാളിയുടെ ഒരു വഴിപാട് അവിടെ നിന്നുകൊണ്ട് നേർന്നു കഴിഞ്ഞപ്പം തന്നെ അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അദ്ദേഹം അന്നത്തെ ഒരു സന്തോഷത്തിന്, ഞാനൊന്നും സ്വീകരിക്കത്തില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു സന്തോഷത്തിന്, അപ്പോൾ അതെനിക്ക് സന്തോഷമാണ്, അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ജയിലിൽ പോകുന്ന ഒരു സാഹചര്യം അങ്ങനെ ഒരു കേസിലാണ്ടായിരുന്നു. ഭദ്രകാളിക്ക് ഞാൻ പറഞ്ഞ ഒരു കാര്യം അവിടെ നിന്നുകൊണ്ട് കുളിച്ചീറനോട് നേർന്നതേ ഉള്ളൂ, അദ്ദേഹം രക്ഷപ്പെട്ടു. അദ്ദേഹം അന്ന് എനിക്ക്, ഞാൻ പറഞ്ഞിട്ടോ ഞാൻ അറിഞ്ഞിട്ടോ ഒന്നുമല്ല, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ പറഞ്ഞ സാറേ വേണ്ടെന്ന് പറയരുതെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനൊരു സന്തോഷം, അതുപോലെ സന്തോഷമായിപ്പോയി. ഒരു 5000 രൂപ അന്ന് എനിക്ക് കിട്ടുമെന്ന്. പക്ഷെ ഞാൻ അറിഞ്ഞുമില്ല, ഞാൻ പറഞ്ഞിട്ടുമല്ല, ഞാനിങ്ങനെ ഇടരുതെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു സാറേ ഒന്നും പറയരുത്, എനിക്കതുപോലെ ഒരു അദ്ദേഹത്തിന് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കതിനെക്കാട്ടി സന്തോഷം, അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനൊന്നും ഒരു രൂപ പോലും എനിക്ക് ആരും വിടരുത്. നിങ്ങൾക്കൊരു കാര്യം സാധിച്ചെങ്കിൽ നിങ്ങൾ ആ ക്ഷേത്രത്തിലെ ദേവതയ്ക്ക് വഴിപാട് ചെയ്യുക. അതുപോലെ മറ്റ് നിങ്ങളെക്കൊണ്ട് പറ്റുന്നവർക്ക്, അശരണർക്ക് അന്നദാനം അല്ലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. ആശുപത്രിയിലെ ഒക്കെ പൈസയ്ക്ക് ബുദ്ധിമുട്ടുന്നവർക്ക് കൊടുക്കുക. അല്ലാതെ എനിക്കൊരു രൂപ പോലും ആ നാമത്തിൽ ഇടേണ്ട കാര്യമില്ല. പിന്നെ അദ്ദേഹം തിരസ്കരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. ഒരു വഴിപാട് നേർന്നതാണ്. ഭദ്രകാളിയെ കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ, അങ്ങനെ എത്രയെല്ലാം അനുഭവങ്ങളുണ്ട്, പതിനായിരക്കണക്കിന് അനുഭവങ്ങൾ. ഇപ്പോൾ പെട്ടെന്ന് വീഡിയോയിൽ പെട്ടെന്ന് ഓർത്തത് കുറച്ച് പറഞ്ഞതേ ഉള്ളൂ. എത്ര സ്ഥലവും വീടും വിറ്റ അനുഭവങ്ങൾ, എത്ര സ്ഥലവും വീടും, അതും ഒരേക്കറിന് മേൽ വിറ്റ അനുഭവം വരെ, ഫലം പോകാത്ത സമയത്ത് പോലും വിറ്റ അനുഭവങ്ങൾ, എത്ര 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 അനുഭവങ്ങൾ. അപ്പം ഭദ്രകാളിയെ കൊണ്ട് സാധിക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല, ഒരു കാര്യവുമില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ നന്മ വേണം, മനഃശുദ്ധി വേണം, നല്ല കാര്യത്തിന് വേണ്ടി അമ്മയോട് പറയാവുള്ളൂ. അമ്മയെ നിങ്ങൾ ഏറ്റവും ഭക്തിയോടുകൂടി, സ്നേഹത്തോടുകൂടി, ഒരു അമ്മയോടുള്ള സ്നേഹത്തോടു കൂടി വേണം വിളിക്കാൻ. അമ്മയോട് ആജ്ഞാപിക്കാൻ പാടില്ല. അതാണ് ഭദ്രകാളിയെ വിളിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ അമ്മയോട് ഒരിക്കലും ആജ്ഞാപിക്കരുത്. അമ്മയുടെ ദാസനായിട്ടേ നിൽക്കാവുള്ളൂ. ഒരു മോൻ അമ്മയെ കാണുന്ന പോലെ അല്ലേ അമ്മയായിട്ടേ അമ്മയെ ചിന്തിക്കാവുള്ളൂ. അങ്ങനെയുള്ളവരോട് അമ്മയെന്നും കാണും. പല പല ഈ മാന്ത്രിക കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളും പണ്ട് കാലത്തുള്ളവർ അവരൊക്കെ ഭദ്രകാളിയെ കൊണ്ട് പല കാര്യങ്ങളും നേടും. പക്ഷേ അവരുടെ കൂട്ടത്തിലൊന്നും ഭദ്രകാളി നിൽക്കത്തില്ല. അവസാനം അവരെ ഇടയിൽ നിന്ന് പോവും. പിന്നെ അവർക്ക് പണി കിട്ടുകയും ചെയ്യും. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അമ്മയോട് ആജ്ഞാപിക്കാൻ പോകുന്നതുകൊണ്ടും പിന്നെ ന്യായമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടുമാണ്. നമ്മൾ സത്യമുള്ള നല്ല കാര്യങ്ങൾ പറയുക, അമ്മയെ സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിക്കുക. ഒരിക്കലും അമ്മ കൂടെ നിന്ന് പോകത്തില്ല. മാത്രമല്ല നിങ്ങൾക്കൊരു സുരക്ഷിതത്വം അമ്മ എപ്പോഴും കൂടെയുണ്ട്. ഓരോ അപകടത്തിൽ നിങ്ങൾ പോയി ചാടത്തില്ല, ചാടിയാൽ രക്ഷപ്പെടും. ഞാനീ പറഞ്ഞ വ്യക്തി ഒരു വാഹനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഈ വിദ്യ ചെയ്യുന്നതുകൊണ്ട് ദിവസവും ചെയ്യാം ഇത്. ഭയം മാറുകയും ചെയ്യും. ഒരു ശക്തിക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ വാഹനാപകടത്തിൽ നിന്ന് ഭദ്രകാളിയുടെ ഒരു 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 അനുഗ്രഹം ഉണ്ടെങ്കിൽ പലപ്പോഴും രക്ഷപ്പെടാൻ പറ്റും. ഇത് പല ആളുകൾക്കും ഞാൻ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു രഹസ്യമാണ്. അത് ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ വിളിക്കുമ്പോഴാണ് ആ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതെന്താ കറുത്ത രൂപത്തിൽ വിളിക്കുമ്പോൾ കറുപ്പ് അല്ലെ ഇരുട്ടെന്ന് പറഞ്ഞതാണ് യഥാർത്ഥ ബ്രഹ്മമാണത്. ശിവനെ കറുത്ത രൂപത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ വിളിച്ചാൽ അതിനപ്പുറം ഒന്നുമില്ല. അത് അൾട്ടിമേറ്റാണ്, ശരിക്കുമുള്ള യഥാർത്ഥ ബ്രഹ്മമാണ്. കാരണം ആ ഇരുട്ടെന്ന് പറയുന്നതാണ് ശരിക്കും പ്രപഞ്ചത്തിലുള്ളത്. അത് ആദ്യം ഉണ്ടായിരുന്ന ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉള്ള അത് തന്നെയാണ്. എല്ലാ ചരാചരങ്ങളുടെ ഉള്ളിലും കോശങ്ങളുടെ ഉള്ളിലും ആറ്റങ്ങളുടെ ഉള്ളിലും എല്ലാ ഡാർക്ക് മാറ്ററുണ്ട്. അത് നിർമ്മിക്കാനോ നശിപ്പിക്കാനോ അതില്ലാതാകുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് എപ്പോഴും ഉള്ളതാണ്, ഇപ്പോഴും ഉണ്ട്, എന്നും ഉണ്ടായിരിക്കും. അതാണ് യഥാർത്ഥ ബ്രഹ്മം എന്ന് പറയുന്നത്. അതിനെ അറിയുന്നവൻ യോഗി.
അല്ലാതെ പുസ്തകങ്ങളിൽ നിന്നൊക്കെ വായിച്ച് കുറേ കാര്യങ്ങൾ ചെയ്യുന്നാലൊന്നും അതൊന്നുമല്ല. യഥാർത്ഥ അറിവാണ് ജീവിതം മാറ്റുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഞാനിത് അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. അപ്പം അമ്മയെ കറുത്ത രൂപത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറത്ത് യാതൊന്നുമല്ല. അതുപോലെ ശിവനെ കറുത്ത രൂപത്തിൽ വിളിച്ചാൽ അതിനപ്പുറത്ത് യാതൊന്നുമല്ല. അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഭദ്രകാളിയുടെ കാര്യം പറയുന്നതുകൊണ്ട് ഭദ്രകാളിയെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പം മനസ്സിൽ വിചാരിക്കുന്ന കാര്യം അമ്മ നടത്തി തരും. നിങ്ങളുടെ വാക്സിദ്ധി ഉണ്ടായി വരും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നടക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആരും തള്ളിക്കളയത്തില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും. അത്ര ശക്തിയാണ്. പക്ഷെ വിശ്വസിക്കണം. ചുമ്മാ നടന്നാൽ നടക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നാലൊന്നും ഒരു ഫലവും കിട്ടത്തില്ല. അങ്ങനെ ഉള്ളവർ ചെയ്യണ്ട എന്ന് ഞാൻ പറയത്തുള്ളൂ. ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാകും. അത് ഏത് വിദ്യയാണേലും ശരിയായിട്ട് ചെയ്താൽ അവരുടെ ജീവിതത്തിൽ ഗുണമുണ്ടാകും. 3 ആഴ്ച ചെയ്തപ്പം പുള്ളിക്ക് ആധാരം എടുക്കാൻ പറ്റി. ചിലപ്പോൾ 3 ആഴ്ചയിൽ ഒരാഴ്ച ചെയ്താൽ ചിലപ്പോൾ എടുക്കാൻ പറ്റും. പക്ഷേ ആ പുള്ളിയുടെ വിശ്വാസം ആ ഒരു ബലപ്പെട്ട് വന്നത് 3 ആഴ്ച കൊണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. അല്ല ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് ചിലപ്പം പറ്റും. അല്ല ചിലർക്ക് ചിലപ്പം 3 ആഴ്ച അല്ല ചിലപ്പം 10 ആഴ്ച കൂടുതൽ ചെയ്യേണ്ടി വരും. ആ വിശ്വാസം ബലപ്പെട്ട് വരുന്ന അനുസരിച്ചിരിക്കും ആ ദേവതയുടെ ശക്തി അനുഗ്രഹം നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ ദേവതയാണ്, ശക്തിയുടെ ദേവതയാണ്. അമ്മയ്ക്കെതിരില്ല. അമ്മയിൽ നിന്നാണ് എല്ലാ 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 ഇപ്പം എത്ര വലിയ യോഗിമാരാണേലും ഒക്കെ അമ്മയെ ആദ്യം ഭജിച്ചു സിദ്ധി വരുത്തിയിട്ടാണ് ശിവനിലേക്ക് പോകുന്നത്. അങ്ങനെ അനുഗ്രഹം കിട്ടത്തുള്ളൂ. ഞാനും അങ്ങനെ തന്നെയാണ്. ഞാനും ഭദ്രകാളി ഉപാസകൻ തന്നെയാണ്. എത്രയോ നാൾ ഇപ്പോഴും ഉപാസിക്കുക, അമ്മയെ വിളിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ ശിവനിലേക്ക് വന്നത്. എന്നാലും ഇപ്പോഴും അമ്മയെ വിളിക്കുന്നുണ്ട്. അതാരും പറയത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. എന്ന് വെച്ചാൽ നമ്മൾ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ അമ്മയെ ആ ദിവ്യ മാതാവിനെയാണ്, സാത്വിക ഭാവത്തിലാണ്. അതുകൊണ്ട് അമ്മ എപ്പോഴും കൂടെ കാണും. ഇതൊക്കെ നിങ്ങളുടെ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഒരിക്കലും തെറ്റായ അറിവുകളുടെ പുറകെ പോകരുത്. നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുന്നു, നിങ്ങൾക്ക് ആവശ്യമുള്ള വഴിപാട് ചെയ്തിട്ട് പോരാ. ചിലപ്പോൾ അവിടെ ചിലപ്പം അവർ അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ പറയും. അതിൻ്റെ ഒന്നും പുറകെ പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, പോരുക. ചിലപ്പം വേറെ അവിടെ ഇപ്പം വരുന്ന ഒരാളാണെങ്കിൽ ഇന്നടത്ത് ഇന്ന സംഭവമുണ്ട്, അവിടെ അവിടെ ഇന്ന ഇന്ന രീതി. നിങ്ങൾ നല്ല കാര്യങ്ങൾ എവിടെയാണെങ്കിലും നല്ലത് ചിന്തിക്കുക, നല്ലത് പലയിടത്തും ചെല്ലുമ്പം പലരും പറയും, പലയിടത്തും പലതും ഉണ്ട്. അങ്ങനെ പോയവരാരും രക്ഷപ്പെട്ടിട്ടില്ല. നല്ല കാര്യങ്ങളെ മാത്രം ഫോളോ ചെയ്യുക. ഇപ്പം ഞാനൊരു വഴിപാട് പറഞ്ഞാൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യുക, പോരുക. ഇനി പലരും പലതും പറയുന്നതിന് പുറകെ പോകുന്നവരുടെ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു തരത്തില്ല. അവരൊക്കെ പോയ വഴിയെ പൊക്കോട്ടെ, അതൊന്നും നന്നായി വരത്തില്ല. നല്ല രീതിയിൽ പോകുന്നവർ മാത്രമേ നന്നായി വരത്തുള്ളൂ. അങ്ങനെയുള്ളവരോട് പിന്നെ ഞാനൊന്നും പറയത്തില്ല. ഒന്നുകിൽ നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ അവനവൻ്റെ ഇഷ്ടമുള്ള വഴി പോവുക. എന്ത് പറഞ്ഞോ പറയുന്ന മാത്രം ചെയ്യുക. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ.
നമ്മൾ ഒരിക്കലും തെറ്റായ അറിവുകളുടെ പുറകെ പോകരുത്. തെറ്റായ അറിവുകളുടെ പുറകെ പോയവരാരും രക്ഷപ്പെട്ടിട്ടില്ല. നല്ല കാര്യങ്ങളെ മാത്രം ഫോളോ ചെയ്യുക. ഞാനിത് നല്ല കാര്യങ്ങൾ മാത്രമേ പറയൂ. ഞാനെന്നല്ല, ആര് നല്ല കാര്യങ്ങൾ പറഞ്ഞാലും അതിനെ മാത്രം ഫോളോ ചെയ്യുക കേട്ടോ. ഈ ലോകം ഉണ്ടായപ്പോൾ തൊട്ട് നല്ലതും ചീത്തയും ഉണ്ട്. നല്ല കാര്യങ്ങളൊപ്പം ഈ ലോകത്തിന് ചീത്ത കാര്യങ്ങളും ഉണ്ട്. ഇത് തിരഞ്ഞെടുക്കേണ്ടത് നമ്മളാണ്. നല്ല കാര്യങ്ങളെ മാത്രം, ഞാനെന്നല്ല ആര് പറയുന്നതാണേലും നല്ല കാര്യങ്ങളെ മാത്രം ഫോളോ ചെയ്യുക. അപ്പം ഞാനിത് പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പം ഭരണത്തിൽ ചെല്ലുമ്പം പലരും പറയും ഇന്നോട്ടത് ഇന്ന ഇന്ന രീതി ചെയ്യല്ലേ, ഇന്ന ഇത്ര ഇന്ന ഇന്ന സംഭവം ചെയ്യുക, അങ്ങനെ അവിടെ പോ ഇവിടെ പോ ഇവിടെ പോ ഇതൊക്കെ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴായിക്കോട്ടെ പല കാര്യങ്ങളും ഇപ്പം പലരും ഒത്തുകൂടുന്നിടത്ത് പലരും പലതും പറയും. അതിൻ്റെ ഒന്നും പുറകെ പോകരുത് കേട്ടോ. നമുക്ക് ശരിയെന്ന് തോന്നുന്ന നല്ല കാര്യങ്ങളെ മാത്രമേ ഫോളോ ചെയ്യാവുള്ളൂ. ഇന്നത്തെ കാലം വളരെ സൂക്ഷിക്കേണ്ടതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മളെ ഒരാൾ ചൂഷണം ചെയ്യണമെങ്കിൽ പറ്റിക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കാതെ പറ്റത്തില്ല. നിങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ടാണ് നിങ്ങളെ ഒരാൾ പറ്റിക്കുന്നുണ്ടെങ്കിൽ പറ്റിക്കുന്നത്. നമ്മൾ വിചാരിക്കാതെ ഒരുത്തനും നമ്മളെ ചൂഷണം ചെയ്യാൻ പറ്റത്തില്ല, നമ്മളെ പറ്റിക്കാനൊക്കത്തില്ല. നമ്മളും അതിന് ഉത്തരവാദിയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ യുക്തി ഉപയോഗിച്ച് ബുദ്ധി ഉപയോഗിച്ച് നല്ല കാര്യങ്ങളെ മാത്രം, നല്ല കാര്യങ്ങളിൽ നിന്ന് എപ്പോഴും നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, മോശമായിട്ടൊന്നും സംഭവിക്കത്തില്ല. മോശം കാര്യങ്ങളിൽ നിന്ന് നല്ലതുണ്ടാകത്തുമില്ല. അപ്പം നല്ല കാര്യങ്ങളെ മാത്രം ഫോളോ ചെയ്യുക. അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാകത്തില്ല, ഗുണം ഉണ്ടാകത്തുള്ളൂ. എല്ലാം നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ ആറാട്ട് പൊതുവായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ക്ഷേത്രങ്ങളിലെല്ലാം ആറാട്ട് ഈ ഉത്സവങ്ങൾ നടക്കുന്ന സമയമാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ എന്നല്ല, എൻ്റെ അഭിപ്രായത്തിൽ you must do it. Must എന്നുള്ള വാക്ക് ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന ഷുവർ, ഉറപ്പിനെ കാണിക്കാനാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് എന്ന് വെച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾ ആറാട്ട് തൊഴണം, തൊഴണം, നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ അടുത്ത് ഭദ്രകാളി ക്ഷേത്രമുണ്ട്, അവിടുത്തെ ആറാട്ട് കണ്ടു തൊഴുക, ജീവിതം മാറും, ഒരു സംശയം വേണ്ട. ഈ ഉത്സവ സമയത്തല്ലേ ഇത് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പം കഴിഞ്ഞ ഇതിനു മുമ്പത്തെ വീഡിയോ അതിന് മുമ്പത്തെ വീഡിയോ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആറാട്ട് കണ്ടു തൊഴണം, ഉറപ്പാ ജീവിതം മാറും. ദേവി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും. ഇത് ഞാൻ പറയുന്നത് എന്തിനാ? എനിക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ വേണേൽ പറയാം. ചുമ്മാ ഓരോന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ ഒരുപാട് ആളുകൾ കാണും, പക്ഷെ ഒരിക്കലും ഞാനത് ചെയ്യത്തില്ല. എനിക്ക് ഉറപ്പുള്ള, ഞാൻ പറഞ്ഞ ജീവിതം മാറിയ അനുഭവമുള്ള കാര്യങ്ങളെ, സത്യസന്ധമായ കാര്യങ്ങളെ മാത്രമേ പറയത്തുള്ളൂ. അത് ഇത്രയും ഞാൻ വിശദമായിട്ട് പറയുന്നതുകൊണ്ടാണ് അത് ചെയ്യുന്ന ഒരു ജീവിതം തിരിച്ചു പിടിക്കുന്നത്, ജീവിതം തിരിച്ചു പിടിക്കുന്നത്. പിന്നെ ശരിയായിട്ട് ചെയ്യാത്തവരെ അല്ലെങ്കിൽ ശരിയായിട്ട് മനസ്സിലാക്കാത്തവർ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ആത്മാർത്ഥതയോടെ സത്യസന്ധമായിട്ട് ചെയ്തവരെല്ലാം ജീവിതം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾ ചെയ്യുക. അപ്പോഴേ ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മന്ത്രം എഴുതി വിടുന്നുണ്ട്, അതുകൂടെ നോക്കിയിട്ടേ നിങ്ങൾ ജപിക്കാവുള്ളൂ.
എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാ ഗുണങ്ങളും ഉണ്ടായി വരുന്ന കാര്യമാണ്. പിന്നെ നിങ്ങളിപ്പം ഭദ്രകാളി ഇങ്ങനെ വിളിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യുക, ഇത് ഏതായാലും ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ ഇനിയും പറയുന്ന കാര്യം പറ്റുമെങ്കിൽ ചെയ്യുക. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ, നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭദ്രകാളിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഏത് ദിവസം പോകുമ്പോഴാണെന്നറിയാവോ? കറുത്തവാവിൻ്റെ അന്ന്. വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തിയാൽ ഉറപ്പായിട്ടും ഫലം കിട്ടും, അത് ശരി തന്നെ. പക്ഷെ ഭദ്രകാളിയുടെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടുന്നത് കറുത്തവാവിനാണ്. അതറിയാവുന്നവർക്കറിയാം. അപ്പോൾ വെള്ളിയാഴ്ചകൾ പോകണം. ഐശ്വര്യത്തിന് ഏറ്റവും വെള്ളിയാഴ്ച പോകുന്നത് നല്ലതാണ്. വഴിപാടുകൾ ചെയ്യണം, ജീവിതം മാറും. മാറിയവരുണ്ട്, അതുപോലെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം കറുത്ത വാവിന് കൂടി നിങ്ങൾ പോകണം. പോയി അമ്മയ്ക്ക് കടുംപായസം, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക്, പിന്നെ കുളത്തിൽ മലരുകൊണ്ട് മീനൂട്ട്, ഇതൊക്കെ ആവർത്തിക്കണം. അമ്മയുടെ അനുഗ്രഹം, അമ്മയ്ക്ക് പെട്ടെന്ന് നിങ്ങളിൽ അമ്മ സംപ്രീതയാകും. അമ്മ ഈ കർത്താവിന് വഴിപാട് ചെയ്യുന്നവരോട് അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ്. അത് വെള്ളിയാഴ്ചയും പോകണം കേട്ടോ. വെള്ളിയാഴ്ചയിലും കാര്യമുണ്ട്. വെള്ളിയാഴ്ച ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്, ശരിയായിട്ട് ചെയ്തവർ. അപ്പം വെള്ളിയാഴ്ച പോകുന്നതോടൊപ്പം കറുത്തവാവിനും പോകണം കേട്ടോ. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഭദ്രകാളി വെള്ളിയാഴ്ച കടുംപായസം, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം. കറുത്തവാവിൻ്റെ അന്ന് കടുംപായസം, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ചെയ്യണം. പിന്നെ കുളത്തിൽ മലരുകൊണ്ട് മീനൂട്ട്, കുളമുണ്ടെങ്കിൽ, കുളമില്ലേ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. പക്ഷേ കുളത്തിൽ മലരുകൊണ്ട് മീനൂട്ട് ഇവിടെ ചെയ്താൽ വലിയ അനുഗ്രഹം കിട്ടും. അത് അങ്ങനെ ചെയ്തവർക്കത് കിട്ടിയിട്ടുണ്ട്, അതേ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യാൽ ചിലർ പറയും കുളമില്ല, ഇല്ലേ വേണ്ട, ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് അങ്ങനെ ചെയ്തവർക്ക് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കർത്താവിനെ അത് കുളത്തിൽ മലരുകൊണ്ട് മീനൂട്ട് നടത്തിയാൽ പെട്ടെന്നാണ് ജീവിതം മാറുന്നത്. അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇല്ലാത്തവർ ചെയ്യണ്ട, കുളം ഇല്ലാത്തവർ ചെയ്യണ്ട, ബാക്കി ചെയ്യുക. അപ്പം അത് ചെയ്യുന്ന അനുസരിച്ചിരിക്കും റിസൾട്ട് വരുന്നത്. ഇപ്പം നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അതിങ്ങനെ പറയാൻ എനിക്ക് പറ്റത്തുള്ളൂ. ഇപ്പം എൻ്റെ അനുഭവങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ആ ശരിയായിട്ട് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് കിട്ടും. കുറച്ചേ ചെയ്യുന്നുണ്ടെങ്കിൽ അതനുസരിച്ചായിരിക്കും റിസൾട്ട് വരുന്നത്, അത്രയേ ഉള്ളൂ, അല്ല വേറെ കാര്യമൊന്നുമില്ല. അപ്പം ഇതെല്ലാവരുടെയും ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ചെയ്യുക. ഇത് ആർക്കും ചെയ്യാം. ഈ ചെറുപ്പം മുതലേ കുട്ടികളെ ആണേലും, കുട്ടികളായിക്കോട്ടെ, അച്ഛനമ്മമാരായിക്കോട്ടെ, പ്രായമുള്ളവരായിക്കോട്ടെ, ഭദ്രകാളി അമ്മയെ ശരിയായ രീതിയിൽ വിളിക്കാൻ പഠിക്കണം. അവരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ മാറി നിൽക്കും. അപകടങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളെ, അങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ മാറി നിൽക്കും. ഈ ഞാനീ പറഞ്ഞ വ്യക്തിയും ഒരു വാഹനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പലർക്കും അത് സംഭവിച്ചിട്ടുണ്ട്. ഭദ്രകാളിയെ ഞാൻ പറഞ്ഞൊരു പ്രത്യേക രീതിയിൽ വിളിച്ചവർക്ക്.
നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഞാനും ഒരു വാഹനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അത് ഞാൻ ഈ വിദ്യ ചെയ്യുന്ന ആളാണ്. ഒരു ബസ്സായിരുന്നു. ഒരാൾ എന്നോട് പെട്ടെന്ന് സംസാരിച്ചു. അയാളുടെ എന്തോ പ്രശ്നമാണ് സംസാരിച്ചു. അപ്പം ഞാനതിൽ ശ്രദ്ധ മനസ്സതിലായിപ്പോയി. ഒരു ബസ് വളഞ്ഞു വരികയായിരുന്നു. ഒരു വളവിൻ്റെ അവിടെ ഞാൻ നിന്ന് എന്നെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കടന്നുപോയി. പക്ഷേ നമ്മുടെ ഒരു പോറൽ പോലും ഏൽക്കാതെ, കാരണം നമ്മൾ ഭദ്രകാളിയുടെ വിദ്യ ചെയ്യുന്നുണ്ട് എന്ന് കരുതി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ എനിക്കപ്പോൾ ഒരു ശ്രദ്ധക്കുറവുണ്ടായി. പക്ഷേ എങ്കിലും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ പ്രയോജനം ചെയ്യട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.